കളിമറപ്പ് തകത്തെ തക തകത്തെ തക തകത്തെയ്തക തേ എവിടെ നിന്നു വരുന്നു നീ നാടോടി നിന്റെ മാറാപ്പിൽ തൊക്കെ തേയ് മലനാടും താണ്ടി വന്നു കൂട്ടരേ ഞാൻ എൻ്റെ മാറാപ്പിൽ കളികളാണ് തേയ് തേയ്താരം തലപ്പന്ത് കുഴിപ്പന്ത് ഇട്ടൂലിപ്പാത്തൂലി അമ്മാനക്കളികളുണ്ട് തേയ് ഉപ്പു കളി തൊട്ടുകളി കോലി കളി ഏറു പന്ത് കണ്ണു കെട്ടിക്കളികൾ ഉണ്ട് തെയ്താരം തകത്തെയ്തക തക തകത്തെയ്തകെയ്താരം തകത്തെക തകാരം तगते दग तगते तगतेै दगते